ആ,
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Remya Sandeep. ഞാൻ ഇന്ന് പത്തനംതിട്ട ഓറഞ്ച് വെഡ്ഡിംഗ് സ്റ്റോറിൽ വന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു മെഗാ ഓഫർ കിടക്കുന്നു. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ വന്നത്. 10% മുതൽ 70% വരെ ഡിസ്കൗണ്ട് എന്ന് കിടക്കുന്നു. അപ്പോൾ എന്താണ് ഇവിടുത്തെ സംഭവം എന്ന് നമുക്കൊന്ന് നോക്കാം.
Hi, good afternoon.
Good afternoon. ഇവിടെ ഭയങ്കര ഡിസ്കൗണ്ടൊക്കെ നടക്കുന്നെന്ന് കേട്ടു.
ആ, ആണ് മാഡം.
എന്തിൻ്റെയായിരുന്നു ഡിസ്കൗണ്ട്?
അഞ്ചാം വാർഷികത്തിൻ്റെ ആയിരുന്നു
അഞ്ചാം വാർഷികമാണ് ഓറഞ്ച് ഇവിടെ തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്.
ഓക്കെ, ഓറഞ്ചിൻ്റെ അഞ്ചാമത്തെ വാർഷികത്തോടനുബന്ധിച്ചാണ് ഇവിടെ ഡിസ്കൗണ്ട് ഉള്ളത്.
ആ
അപ്പം ഇവിടെ ഏത് സെക്ഷനാ?
മാം, ഇത് വെഡ്ഡിങ്ങിൻ്റെയാണ്. സാരി ഉണ്ട്, നൈറ്റി ഉണ്ട്, ഇന്നർ വെയർസ് ഉണ്ട്, അങ്ങനെ ലേഡീസ് ഇവിടെ ഉണ്ട്.
ലേഡീസ് ഐറ്റംസ് മൊത്തം ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം അതൊന്ന് നോക്കാം.
ആ, സാരിയിലോട്ട്.
ഇതെല്ലാം റിഡക്ഷനിലുള്ള.
എല്ലാം ഡിസ്കൗണ്ടാണ് മേഡം. ഡിസ്കൗണ്ടിൽ വരുന്ന നമുക്ക് 50% ഉണ്ട്.
ഓക്കെ, ഇത് എത്ര ശതമാനം ഉള്ളതാ?
പ്യുവർ സിൽക്കിൽ 70% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇത് വരുമ്പോഴത്തേനും പ്യുവർ സിൽക്കിൽ വരുന്നതാണ്.
ഇതിൻ്റെ കളർ ചോയ്സുകളും ഉണ്ടോ?
കളർ ചേഞ്ച് ഉണ്ട്, കളർ ചേഞ്ച് ഉണ്ട്. 70% ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഇതിനൊക്കെ.
70%.
70% നമുക്കൊരു 5400 ആണ് വരുന്നത്.
70% എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ആക്ച്വൽ റേറ്റ്
നമുക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നമുക്കൊരു 2000 1600-ലൊക്കെ വരുന്നുണ്ട്.
1600. ഇത് ഏതാ? ഇത് ഐറ്റം പ്യുവർ കാഞ്ചീപുരമാണേ.
പ്യുവർ കാഞ്ചീപുരം തന്നെ വരുന്നത്.
ഇതിൻ്റെ ഓഫർ റേറ്റ് ആണ് പറഞ്ഞത്. ഇത് 1000 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇത് പ്യുവർ സിൽക്കിൽ ഡിസൈനർ കാഞ്ചീപുരത്തിൽ വരുന്നതാണ്. വിത്തൗട്ട് ബോർഡർ ആണ്, ബോർഡർലെസ് ആണ് വരുന്നത്. കോൺട്രാസ്റ്റ് ബ്ലൗസ്, മുന്താണി എല്ലാം കോൺട്രാസ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 6000 ആണ് വരുന്നത്.
6000,
ഇത് ആഫ്റ്റർ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 2000-ന് കിട്ടും.
2000.
2000 70% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
Okay okay okay.
നമുക്ക് ഫാൻസി വരുന്നുണ്ട്. ഫാൻസി സാരീസ് എല്ലാം ഡിസ്കൗണ്ടാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 1000 ആണ്.
1000 original rate 1000, അത് ഡിസ്കൗണ്ട്
70,000, 70% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ആഫ്റ്റർ ഡിസ്കൗണ്ട് 230 വരുന്നുണ്ട്.
230, 230, 230 രൂപയുള്ളൂ ദേ ഈ ഒരു സാരിക്ക് കേട്ടോ.
230, 230 രൂപ.
നല്ലൊരു ഓഫറാണ്, മിസ് ചെയ്യണ്ട. നമ്മൾ വന്നപ്പം തന്നെ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. ഈ മാസം 15 വരെയാണ് ഇവിടെ ഓഫറുള്ളത്. എല്ലാവരും ഇപ്പോൾ തന്നെ പോന്നോളൂ. കണ്ടാലും കണ്ടാലും തീരത്തില്ല.
350, 350, 1400-ൻ്റെയാണ് ഡിസ്കൗണ്ട് വരുന്നത്.
350.
പിന്നെ ലിനനുണ്ട്, നല്ല പ്യുവർ ലിനൻ വരുന്നുണ്ട്.
പ്രായമായവർക്കൊക്കെ ഉടുക്കാനായിട്ട് പറ്റുന്ന പ്യുവർ ലെനനാണിത്.
വരുക്കുന്നു. ഇത് 4000 എബോ ഇത് വരുന്നതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 2000 ആ ഒരു റേഞ്ചിൽ വരുന്നുണ്ട്.
2000 റേഞ്ചിൽ വരും.
2000 വരുന്നുണ്ട് ലിനനിൽ.
ഇനി നമുക്കൊരു വെഡ്ഡിങ് കളക്ഷന് വേണ്ടിയിട്ടാണ് വരുന്നതെങ്കിൽ ഇവിടെ ഇപ്പം നമുക്ക് ഏറ്റവും ടോപ്പായിട്ടുള്ള ഒരു വെഡ്ഡിങ്
അത് കാണാം. വെഡ്ഡിങ് ടോപ്പ് നമുക്ക് വരുന്ന 30,000 വരുന്നുണ്ട്.
30,000-ൻ്റെ, അതിനും എത്രയോ ഡിസ്കൗണ്ട് ഉണ്ടെന്ന് അതിൻ്റെ ഒരെണ്ണം കാണിക്കുമോ?
30,000 വരെ നമുക്ക് മാക്സിമം. അത് 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട് എല്ലാ ഐറ്റത്തിലും. ഇതൊരു ബർഗണ്ടി കളറിൽ വരുന്നതാണ്. ഫുള്ള് ആൻറ്റിക് ജെറിയാണ് വരുന്നത്. പ്യുവർ ജെറിയിൽ ആൻറ്റിക്കാണ് കൊടുത്തേക്കുന്നത്. ജെറി വരുന്നത് കസവ്. 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഇതിൻ്റെ മുന്താണി ഇത് വരും. ബ്ലൗസ് ഇതാ വരുന്നത്.
ഇതാ ബ്ലൗസ് അല്ലേ?
ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ വരും. ബോഡിയിൽ ഫുള്ളായി ബുട്ട വർക്ക് വരുന്നുണ്ട്. നമുക്ക് റേറ്റ് കുറവിലും വരുന്നുണ്ട്.
ഈ സെയിം സാധനം തന്നെ.
ആ സെയിം തന്നെ, ആ ഒരു വീവിങ്ങിൽ തന്നെ വരുന്നതാണ് വരുന്നത്. ഇതാകുമ്പോൾ ഒരു 8000 വരുന്നുണ്ട്.
8000.
8000. എല്ലാം പ്യുവർ കാഞ്ചീപുരത്തിൽ തന്നെ വരുന്നതാണ്, സിൽക്കിൽ തന്നെ വരുന്നതാണ്.
വരുന്നത്.
ഇത് കാഞ്ചീപുരത്തിലെ ആൽബം സിൽക്കിൽ വരുന്ന മേഡം.
കാഞ്ചീപുരം.
കാഞ്ചീപുരത്തിലെ ആൽബം സിൽക്കാണേ മേഡം. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഈസിയാണ് യൂസ് ചെയ്യാനൊക്കെ ഈസിയാണ്.
ഈസിയാണ്, ലൈറ്റ് വെയിറ്റ്.
ആ ലൈറ്റ് വെയിറ്റ്. മുന്താണിയൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇത് നമ്മുടെ പ്യുവർ ആൽബം സിൽക്കിൽ തന്നെ വരുന്നതിൻ്റെ ആർട്ടിഫിഷ്യൽ വരുന്നതാണ്. റേറ്റ് കുറവിൽ വരുന്ന ഇതാകുമ്പോൾ. പിന്നെ ഇതാകുമ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് മൊത്തം ആൽബം സിൽക്കിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ടെസർ സിൽക്കുണ്ട്, അതേപോലെ സെമി സിൽക്കിലെല്ലാം റേറ്റ് കുറവിൽ വരുന്നുണ്ട് നമുക്കിവിടെയൊക്കെ.
ഓക്കെ.
പിന്നെ ഏറ്റവും റേറ്റിൽ കുറവിൽ നമുക്ക് സെമി സിൽക്കിൽ വരുന്ന ആറണിപ്പട്ടെന്ന് പറയും.
ആ ഹാ ഹാ.
ഇതൊക്കെ ആകുമ്പോൾ ഒരു 500-ൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Okay okay okay.
പിന്നെ ഇവിടെ ആകുമ്പോൾ നമുക്ക് ഫാൻസിയിലാണ് വരുന്നത്. ഫാൻസി സാരി. ഫാൻസി സാരി നമുക്ക് ഏറ്റവും റേറ്റ് കുറവെന്ന് പറയുന്നത് ഇവിടെ ഒരു 900, ഇതാകുമ്പോൾ ഒരു 1600-ൽ വരുന്നതാണ് ഈ സാരി. 1600.
1600, Super colour.
ഇതിലൊക്കെ നമുക്ക് 10% ഡിസ്കൗണ്ട് ഉണ്ട്. ഇനി ഈ ഭാഗത്താകുമ്പോൾ നമുക്കിപ്പം ട്രെൻഡി ആയിട്ട് തന്നെ ഓർഗൻസ, എംബ്രോയ്ഡറി ഓർഗൻസ, അതേപോലെ സെമി സിൽക്കിൽ മക്ക സിൽക്കിലൊക്കെ വരുന്നുണ്ട്.
ആ,
ഇതൊരു ജൂട്ട്, മക്ക ജൂട്ട് എന്ന് പറയുന്നത്
ഏത് ഐറ്റം വന്ന് ചോദിച്ചാലും ഏത് മെറ്റീരിയൽ വന്ന് ചോദിച്ചാലും നമുക്കിവിടെ അവൈലബിളാണ്.
നമുക്ക് ഉണ്ട്, അവൈലബിൾ ആണ്. സാരി ആണെങ്കിൽ നമുക്ക് 300, 325-ൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 325-ൽ സാരി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പം അതിനാണെങ്കിൽ നമുക്ക് 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ അതിലും നമുക്ക് നോർമലായിട്ട് യൂസ് ചെയ്യാൻ ഡെയിലി വെയറായിട്ട് വരുന്നതിന് 65 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
65 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
65 രൂപ മുതൽ വരുന്നുണ്ട്. ഷിഫോൺ സാരി അത് അമ്മമാരൊക്കെ യൂസ് ചെയ്യാൻ.
ഓക്കെ ഓക്കെ. നമുക്കിവിടെ ഇപ്പം ഇത് ഹാഫ് സ്റ്റിച്ച് അല്ലേ?
ആ
ഇപ്പം ഈ ചെയ്തു വരുന്ന ഐറ്റംസ് നമ്മൾ ഇനി പുറത്ത് കൊണ്ടുപോയി തയ്പ്പിക്കണോ?
ഇല്ല, ഒന്നും ചെയ്യണ്ട, നമുക്കിവിടെ തന്നെ സ്റ്റിച്ചിങ് ഉണ്ട്. നമുക്ക് സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട്.
ആണോ? അതിപ്പോൾ എത്ര സമയത്തിനുള്ളിൽ നമ്മൾ
അത് നമുക്ക് അത്യാവശ്യക്കാരാണെന്ന് പറഞ്ഞാൽ നമുക്കൊരു രാവിലെ കൊടുത്താൽ നൈറ്റിലേക്ക് കിട്ടും.
കിട്ടും?
അതല്ലെങ്കിൽ ഒരു 2 ഡേയ്സിലൊക്കെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
റേറ്റും ചെറിയ റേറ്റിൽ തന്നെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്യുന്നത്.
ഇതിൽ തന്നെ നമുക്ക് റേറ്റ് കുറവിൽ വരുന്നുണ്ട്. ഇതാ ഒരു 1600-ൽ വരുന്നുണ്ട്. ഇത് കണ്ടോ?
ഓക്കെ ഓക്കെ. വലിയ വ്യത്യാസമൊന്നും ഫസ്റ്റ് സൈറ്റിൽ കാണുന്നില്ല.
ആ വ്യത്യാസം എന്ന് പറയുമ്പം ഇപ്പം കസ്റ്റമേഴ്സിനെ കാണുമ്പോൾ അറിയാവുന്നവർ ചിലപ്പം തുണി പിടിച്ച് നോക്കാം, അല്ലാത്തവർക്കൊക്കെ പാർട്ടിക്ക് കൊണ്ടുപോകാൻ ഈ ഒരു ഐറ്റം ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
അതെ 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 അതെ
കറക്റ്റ് പറയുമ്പം നമുക്കൊരു ഫങ്ഷൻ വെയറായിട്ട് യൂസ് ചെയ്യാൻ ഒരു 1600 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നല്ലതാണ്.
അതെ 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 അതെ. നല്ല കുറഞ്ഞ റേറ്റാ.
കുറഞ്ഞ റേറ്റിൽ തന്നെ. ദുപ്പട്ടയിലും അതേപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്.
സെക്ഷൻ സെറ്റ് സാരി സെറ്റ് മുണ്ടും ഉണ്ട്.
ആ സെറ്റ് സാരി സെറ്റും മുണ്ടും. സാധാരണ എല്ലാ ഷോപ്പിലും നമുക്കിപ്പോൾ ഒരു ഓണം വിഷു സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്കായിരിക്കും കൂടുതലും സെറ്റ് സാരിയും സെറ്റ് മുണ്ടും സെറ്റ് ചെയ്യുക. നമുക്കങ്ങനെയല്ല, നമ്മൾ കോമൺ ആയിട്ട് എന്നും നമുക്കുണ്ടാവും.
ഉണ്ട്,
ഏത് സമയത്ത് വന്നാലും നമുക്ക് സെറ്റ് സാരി സെറ്റും മുണ്ടും അവൈലബിൾ ആണ്. സെറ്റും മുണ്ടും ഒക്കെ നമുക്ക് 300 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ സെറ്റ് സാരി ആണെങ്കിലും നമുക്ക് 360-ൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഏറ്റവും ഉണ്ട്.
അമ്മമാർക്കൊക്കെ തീരെ യൂസ് ചെയ്യാൻ പറ്റിയത് ചർച്ചിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സാരീസാണ്. 449 ഈ ഒരു ഫുള്ള് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന ഡിസ്കൗണ്ട് ഐറ്റം മാത്രമാണ് മാഡം.
9 രൂപ. ഓക്കെ.
ഇതിപ്പോൾ നമുക്ക് ആർട്ട് സിൽക്ക് ഉണ്ട്, സെമി സിൽക്ക് ഉണ്ട്, ഇതിനകത്ത് ഫാൻസി ഉണ്ട്, കോട്ടൺ സിൽക്ക് ഉണ്ട്, പ്യുവർ കാഞ്ചീപുരം ഉണ്ട്. എല്ലാ ഐറ്റവും നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് 20% തൊട്ട് 70% വരെയുണ്ട്.
പെർസെൻറ്റേജ്
നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ വരുന്നത് 15, 70 ആണ്.
ഉണ്ട്.
ഇത് സിൽക്കുണ്ട്, സെമി സിൽക്കുണ്ട്, ലിനനുണ്ട്.
ഏത് ഐറ്റവും ഉണ്ടല്ലേ?
ആ ഉണ്ട്. വെഡ്ഡിങ് സാരി തന്നെ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ട്. വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാനുള്ള ബ്രൊക്കേഡ് സാരീസ്. ഇതിപ്പോൾ അവിടെ നമുക്ക് ആ ഒരു കാണിച്ച ടൈപ്പിൽ തന്നെ ഡിസ്കൗണ്ടിലും ഉണ്ട്.
ആ,
ഇതൊക്കെ ആകുമ്പോൾ ഇപ്പോൾ 7000-ത്തിന്റെ സാരിയാണ്.
ഓക്കെ.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഇതിന് വരുന്നൊരു 3200-ഒക്കെ വരുള്ളൂ ഈ സാരി.
3200 രൂപ.
3200. ഫുൾ സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട്.
65 രൂപ മുതൽ 30,000 വരെയുള്ള സാരി കളക്ഷൻ ഏകദേശം ഇവിടെ ഉണ്ട്. ഈ സെക്ഷനിലെല്ലാം
ബെഡ്ഷീറ്റ് നമുക്ക് സിംഗിള്, ഡബിള്, കിങ് അങ്ങനെയുള്ള ബെഡ്ഷീറ്റ് വേണ്ട.
ഏത് സൈസിലെ ബെഡ്ഷീറ്റും ഉണ്ട് വിത്ത് പില്ലോ കവർ.
നൈറ്റി ആണുള്ളത്. അത് നമുക്ക് 255 രൂപയാണ് ഇതിന് വില. ഇതിലെ 10%, നല്ല സൈസുണ്ട്.
നല്ല സൈസ് ഉണ്ടല്ലേ?
10% ഓഫർ വരുന്നുണ്ട് ഇതിന്. ഇത് പാൻറ്റീസാണ്.
ആ,
3 പാൻറ്റീസിന് വെറും 99 രൂപ, 99 രൂപ.
99 രൂപ റേറ്റ്.
2 ബ്രാ വരുന്നത് നമുക്ക് 99 രൂപയ്ക്കാണ് 2 ബ്രാ.
99 രൂപയ്ക്ക് അത്. ഓക്കെ. ഓ,
നമുക്കിവിടെ ചുരിദാറുണ്ട്, പിന്നെ റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്, ടോപ്സ് ഉണ്ട്, ജീൻസ് ഉണ്ട്, ക്രോപ്പ് ടോപ്സ്, എല്ലാ ഐറ്റംസും.
ഏത് ഐറ്റവും ലേഡീസിൻ്റെ ഐറ്റംസ് ഇവിടെ ഉണ്ടാവും.
നമുക്കിതെല്ലാം 70% ഓഫറാണ്.
ഓ, ആ
മുറിച്ചെടുക്കുന്ന ഐറ്റംസ് ഉണ്ട്. ഏതെടുത്താലും 70% നമുക്ക് വരുന്നത്.
ആ, ഇതിനൊക്കെ ഒരു മീറ്ററിന് എത്രയാ റേറ്റ് വരുന്നത്?
ഒരു മീറ്ററിന് യഥാർത്ഥത്തിലും 300 സംതിങ്ങാണ് വരുന്നത്.
ഇതിൻ്റെ റേറ്റ്? ആ,
നമുക്ക് 70% ഡിസ്കൗണ്ട് കഴിഞ്ഞ് 30, 40 ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
30 രൂപ 40 രൂപ. അത് വെൽവെറ്റ് ഐറ്റം ആണ് കേട്ടോ.
40 രൂപ ആ റേഞ്ചിലാണ് വരുന്നത്.
വെൽവെറ്റ് ഐറ്റം മീറ്റർ 30.
വെൽവെറ്റ് ആണ്.
ഈ അടുക്കി വെച്ചിരിക്കുന്നത് മൊത്തം 70% ഡിസ്കൗണ്ടിലാണ് അല്ലേ?
70%.
ബ്ലൗസ് ഒക്കെ തയ്ക്കാനായിട്ട് ഇനി വിഷു ഒക്കെ വരിക, അപ്പോഴത്തന്നെ സെറ്റിന്റെ കൂടെ ബ്ലൗസ് തയ്ക്കാനായിട്ട് നിങ്ങൾക്ക് മെറ്റീരിയൽ വേണമെങ്കിൽ വെറും 30 രൂപയെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതുണ്ട്. ഇതുപോലുള്ള അടിപൊളി മെറ്റീരിയലൊക്കെ ഉണ്ട്.
ഇത് നമുക്ക് ഗൗണാണ് വരുന്നത്.
ആ,
ഇത് നമുക്ക് 70% ആണ്. 3000 എബോ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമ്മൾ അതിൻ്റെ 70%-നാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്
നമുക്ക് നോർമൽ ടോപ്പ് വരുമ്പം ഇതും എല്ലാം 70% ഓഫിലാണ് ഇട്ടേക്കുന്നത്.
വരുന്നത്. ഓക്കെ.
ഇതൊക്കെ കോട്ടൻ്റെ ആണ് വന്നേക്കുന്നത്. ഇതൊക്കെ നമുക്ക് വീട്ടിലിടുന്ന ടൈപ്പ് ഡ്രസ്സാണ്. ഇതിപ്പോൾ പലാസ വരുമ്പം 119 ആ റേഞ്ചാണ് വരുന്നത്. നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് ഡിസ്കൗണ്ട് കുറയും, 100 ആ റേഞ്ചിലോട്ടാകും. 3/4 ഉണ്ട്, അല്ലാതെ ടോപ്സ് ഉണ്ട്. പിന്നെ ലെഗിൻസ് വരുമ്പം 50% ഓഫാണ്. നമുക്കിത് ബ്രാൻഡഡ് ഐറ്റമാണ് ലെഗിൻസ്. ഇതിനൊരു 140 ആ റേഞ്ചേ വരത്തുള്ളൂ.
140. അപ്പം മറക്കണ്ട, ഈ 2025 മാർച്ച് മാസം 15 വരെ മാത്രമേ ഈ ഓഫർ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ബ്രാൻഡഡ് ഐറ്റംസ് എല്ലാം 10% ഡിസ്കൗണ്ടിലും വരുന്നുണ്ടല്ലേ? ഇതെല്ലാം അങ്ങനെ ഡിസ്കൗണ്ടിലുള്ള ഐറ്റംസ് അല്ലേ?
നമുക്ക് ഇത് ചുരിദാർ മെറ്റീരിയലാണ് സ്റ്റിച്ച് ചെയ്യാനുള്ള ഐറ്റംസ്. നമുക്കൊരു 400, 425 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ 10% നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട്.
ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഈ ഒരു വർക്ക് വരും.
ഓക്കെ. ആ
ഷോള് വരുമ്പം ഷോളാണ് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്.
ഓ ആ
ഫ്ലോറൽ പ്രിൻറ്റ് ആ ഒരു പാറ്റേണിലാണ് വരുന്നത്.
ഇവിടെ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമോ?
സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട് നമുക്ക്.
ഓക്കെ.
ഇത് വരുമ്പോൾ നമ്മുടെ റെഡിമെയ്ഡ് ചുരിദാറാണ് വരുന്നത്. അപ്പോൾ ഇത് ഷോള് വരുമ്പം കോൺട്രാസ്റ്റ് കളറിലാണ് വരുന്നത്. ബൂട്ടാ വർക്ക് വന്നിട്ട്
ഓക്കെ ഓക്കെ.
പാർട്ടി വെയർ ടൈപ്പിൽ വന്നേക്കുന്ന.
ഇതൊക്കെ സ്റ്റിച്ചഡാ അല്ലേ?
ഇത് ഫുള്ള് ചുരിദാർ റെഡിമെയ്ഡ് സ്റ്റിച്ചഡ്. ഇത് വരുമ്പോൾ നമുക്ക് വെസ്റ്റേൺ വരും.
ആ ഹാ ഹാ.
വെസ്റ്റേൺ ടൈപ്പിൽ അത് ഫുൾ ലെങ്ത് ഉള്ളതുകൊണ്ട് ലെങ്ത് കുറഞ്ഞ ടൈപ്പുണ്ട്, നീ ലെങ്ത് എല്ലാം ഉണ്ട്.
ബനിയൻ മെറ്റീരിയലും ഉണ്ട്.
ഇത് വരുമ്പം ടോപ്പ് സെക്ഷനാണ്. ഫുള്ള് ടോപ്പ് കളക്ഷൻസ് ആണ്.
ഓക്കെ.
ഈ സൈഡിൽ വരുമ്പോൾ നമുക്ക് അംബർല ടോപ്സ്, സ്ലിറ്റ് ഇല്ലാത്ത ടൈപ്പ് അംബർല ഫ്ലെയർ ആയിട്ടുള്ളതും അല്ലാതെ നമുക്കിടെ എ ലൈൻ ടൈപ്പ് വരുന്നത് ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാം.
ഓ വേണമെങ്കിൽ ഫ്രോക്കായിട്ടും യൂസ് ചെയ്യാം.
പിന്നെ ഈ ഒരു സൈഡിലോട്ട് നമ്മുടെ ജീൻസിൻ്റെ ക്രോപ്പ് ടോപ്സ് ആണ് വന്നിരിക്കുന്നത്.
ടോപ്പുകൾ വരുന്നു.
ഇത് നമ്മുടെ ജീൻസിൽ ബാഗി എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ജീൻസ് സെക്ഷൻ, ബാഗ് ടൈപ്പ് എല്ലാം.
ഇത് മൊത്തം നമ്മുടെ ഷോൾ കളക്ഷൻസ് ആണ്.
സോ
ഇത് വരുമ്പോൾ പാൻസ് ആണ് വരുന്നത്. അത് സ്ട്രൈറ്റ് പാൻ്റ് ഉണ്ട്, പെൻസിൽ ബോട്ടം ഉണ്ട്. ഇത് നമ്മുടെ ജീൻസിൻ്റെ തന്നെ ജാക്കറ്റ് വരത്തില്ലേ, അതല്ല.
ജാക്കറ്റ്. Okay okay. നല്ല ഹൈ ക്വാളിറ്റി ഐറ്റമാണ്. ഏത് ഐറ്റം വേണമെങ്കിലും നിങ്ങളിങ്ങ് പോരുക കേട്ടോ. അപ്പം നമ്മുടെ ഈ orange wedding store correct ആ ലൊക്കേഷൻ എവിടെയാ?
നമ്മുടെ college road, post office road വഴി വരുമ്പം മലബാർ ഗോൾഡിൻ്റെ തൊട്ടടുത്തായിട്ട്.
അടുത്തായിട്ട് വരും. ഇവിടെ വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്.
പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് ഇഷ്ടംപോലെ റണ്ണിങ് മെറ്റീരിയൽസ് 10% ഓഫിൻ്റെ തന്നെ ഒത്തിരി ഉണ്ട്. ഇവിടെ നമുക്കുള്ളത് ജെൻസ് ഐറ്റംസും കിഡ്സ് വെയറും ആണ് ഉള്ളത്.
ഓക്കെ.
ഇതെല്ലാം വരുന്നത് നമുക്ക് 70% തൊട്ട് 30% വരെയാണ് ഡിസ്കൗണ്ട് വരുന്നത്.
ഡിസ്കൗണ്ട്.
ഇതെല്ലാം കിഡ്സിൻ്റെ വരുന്നത്, കിഡ്സ് ബോയ്സിൻ്റെ വരുന്നത്. നമുക്ക് ജീൻസൊക്കെ 30% വരുന്നത്.
ഡിസ്കൗണ്ട്
പിന്നെ അതേപോലെ തന്നെ നമുക്ക് ടീഷർട്ടുണ്ട്. ബോയ്സിൻ്റെ ടീഷർട്ടാണ്, 105 രൂപയാണ്. ഇതിലും 10% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
105 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഓക്കെ ഓക്കെ.
ടീഷർട്ട് ഗേൾസിൻ്റെയാണ് വരുന്നത്.
ആ
വരുന്ന ഡിസ്കൗണ്ട് 235 ആണ്. ഇതും 10% വരും.
35 രൂപയാണ്. ഇത് ക്രോപ്പ് ടോപ്പായിട്ട് ഇപ്പോൾ വരുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റമാണ്.
ക്രോപ്പ് ടോപ്പായിട്ട് യൂസ് ചെയ്യാം. അതെ
ഇതെല്ലാം നല്ല അടിപൊളി മെറ്റീരിയലാണ്. നിങ്ങൾ പെട്ടെന്ന് വന്നാൽ ഇത് നിങ്ങൾക്ക് വാങ്ങിച്ചുകൊണ്ട് പോകാം. 10 ദിവസം കൂടെ ഉള്ളൂ ഇതിൻ്റെ ഇനി ഓഫർ റേറ്റിൽ കിട്ടുന്നത്. ഇതെല്ലാം ഈ ഫുൾ ഗൗൺ, കുഞ്ഞുങ്ങളുടെ ഗൗണാണ്. ഇതിനും എല്ലാം 50%, 70%, 30% അങ്ങനെ ഓരോ ഡിസ്കൗണ്ട് റേറ്റിൽ വരുന്നതാണ് ഇതെല്ലാമേ. ഇതെല്ലാം ടോപ്പ് ഐറ്റംസാണ് ഇവിടെ കിടക്കാണ്.
അതെ മാഡം, ഇതെല്ലാം 10% ആണ് വരുന്നത്.
ഓക്കെ
ഇത് ഫുള്ള് നമുക്കൊരു 1.5, 2, 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയതാണ്.
ഓക്കെ.
നല്ല അടിപൊളി കളർ ഷെയ്ഡുണ്ട്. ഇതെല്ലാം നമുക്ക് ജീൻസിൻ്റെ കൂടെ ഇടാൻ പറ്റിയതാണ്. ഒരു 1.5 വയസ്സ് തൊട്ട് ഒരു 2.5, 3 വയസ്സ് വരെ ഉള്ളതുകൊണ്ട് അത് കഴിഞ്ഞുള്ളതെല്ലാം നമുക്ക് അവിടെയുണ്ട്, അപ്പുറത്തെ സൈഡ് സെക്ഷനിലുണ്ട്.
അപ്പുറത്തെ സെക്ഷനിലാണ്
ഇതെല്ലാം കോട്ട ഫ്രോക്കാണ്. ഇതെല്ലാം 10% വരുന്നതാണ്.
10%.
ഇത് നമുക്ക് വെറൈറ്റി കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ഇത് നമുക്ക് 2 പീസാണ്, പാവാട ഉടുപ്പും വരുന്നതാണ്, മിഡി സെറ്റ് എന്ന് പറയും. പിന്നെ നമുക്ക് ജീൻസ് ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ ഏത് റേറ്റാണ് വരുന്നത്?
ഇതിന് 500 800 ആ റേഞ്ച് വരും. 645 ഇതിൻ്റെ വരുന്നത്. ഇതെല്ലാം 10% ഡിസ്കൗണ്ട് വരുന്നതാണ്. ഇതിൻ്റെ പല കളർ ഷെയ്ഡും ഉണ്ട് നമുക്ക്. പിന്നെ വരുന്നത് നമുക്ക് ന്യൂ ബോണിൻ്റെ ആണ്. ഇങ്ങനെ വരും, സെറ്റായിട്ട് വരുന്നതാണ്.
ക്യൂട്ടായിട്ടുള്ള
ഇതിന് 300 സംതിങ് സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നുണ്ട്. ഇത് 10% ഡിസ്കൗണ്ട് വരുന്നതാണ്.
ഡിസ്കൗണ്ട്.
ഇത് നമുക്ക് ഷർട്ടാണ് വരുന്നത്.
ഇതൊരു വെറൈറ്റി ഐറ്റം.
വെറൈറ്റി ആണ്. അതെ, അതും വെറൈറ്റി ആണ്. ഇതേണ്ടേ, ഇതെല്ലാം വെറൈറ്റി ഐറ്റംസ് ആണ്.
ഈ ഷർട്ടിന് എത്ര റേറ്റ് വരുന്നത് ഡിസ്കൗണ്ട് കഴിഞ്ഞ്?
ഇത് വരുന്നത് 455 രൂപയാണ്.
ഡിസ്കൗണ്ട് ഓക്കെ,
30% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടൊരു 150 ആ റേഞ്ച്, ഇത്രയൊക്കെ റേഞ്ചിലൊക്കെ വരും.
150 രൂപയ്ക്കൊക്കെ.
അതേപോലെ തന്നെ മുണ്ടുണ്ട് നമുക്ക്. നല്ല അടിപൊളി മുണ്ടാണ്. നമുക്ക് മുണ്ട് 500 സംതിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ
ഇതെല്ലാം ഡിസ്കൗണ്ട് ആണ്. 70%, 40% അങ്ങനെ ഓരോ ഇതിൽ വരുന്നുണ്ട്.
അതെ, ടീഷർട്ട് ഡിസ്കൗണ്ട് റേറ്റിലുള്ളതല്ലേ? ഒരു കൂമ്പാരം തന്നെ ഉണ്ടല്ലോ,
അതെ അതെ അതെ, കൂമ്പാരം തരാം. 395 മുതൽ സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നുണ്ട്. ഇത് നിറച്ച് ഇത് തന്നെയാണ്. ഇത് കണ്ടോ, ഒരുപാടുണ്ട്, ഒരുപാട്. ഇതെല്ലാം ബ്രാൻഡഡ് ഷർട്ടുകളാണ്. ഇതെല്ലാം 10% വരുന്നതാണ്. ഇത് അലൻസൊള്ളി, യൂസ് ഫിലിപ്പ്, ഓട്ടോ എന്നിവിടെ എല്ലാ ബ്രാൻഡുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതേപോലെ നമുക്ക് ഇങ്ങോട്ടുണ്ട്. ഇതുപോലെ ടീഷർട്ടും അതേ സെയിം തന്നെ ഉണ്ട്. ഇതും 10% ആണ് വരുന്നത്. അതുപോലെ ഷർട്ട് ഇത് ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. ഇതും 10% ആണ്. ഇത് ബ്രാൻഡഡ് എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്കൊരു വെഡ്ഡിങ്ങിന് വേണ്ടി മാത്രമായിട്ടുള്ളൊരു സെക്ഷനാണ് മുണ്ടുകൾ. ഇത് നമുക്ക് ചെറിയ റേറ്റ് തൊട്ട് വലിയ റേറ്റ് വരെ ഉണ്ട്. കുത്താമ്പള്ളിയുണ്ട്, ബാലരാമപുരമുണ്ട്, കൈത്തിരിമുണ്ടുകൾ സഹിതം ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നമുക്ക് ഈ ഒരു സെക്ഷൻ ഫുള്ള് നമുക്ക് വെഡ്ഡിങ്ങിനായിട്ട് മാത്രമായിട്ട് എടുത്തിരിക്കുന്നത്. ചെറിയ റേറ്റ് മുതൽ വലിയ റേറ്റ് വരെയാണ് നമുക്കിവിടെ ഉള്ളത്.
വലിയ റേറ്റ് വരെ വേണം.
അതേപോലെ തന്നെ നമുക്ക് കുർത്തയുണ്ട്. നമ്മളവിടെ കണ്ടതിലെ സെയിം നല്ല അടിപൊളി കുർത്തകളാണ്. വെഡ്ഡിങ് കുർത്തകളാണുള്ളത്. പല കളർ ഷെയ്ഡിലുള്ള കുർത്തകളാണ്. സ്റ്റോൺ വർക്ക് വരുന്നതുമുണ്ട്.
വെഡ്ഡിങ്ങും ഫങ്ഷൻ വെയർ ആയിട്ടൊക്കെ.
ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യും. ഇതിൽ ഫുള്ള് നെറ്റ് വർക്ക് വരുന്നതാണ്. ഫുള്ള് നല്ല കവറിങ് ആണ്.
ഓക്കെ, ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് വരുന്നതെല്ലാം ജീൻസിൻ്റെ.
ജീൻസിൻ്റെ സെക്ഷനാണ് വരുന്നത്.
ജീൻസ് നോർമൽ ടൈപ്പ് പാൻ്റ് ഉണ്ടോ ഇവിടെ?
അതുകൊണ്ട് നോർമൽ ടൈപ്പ് ഉണ്ട്, കോട്ടൺ പാൻ്റ് ഉണ്ട്, ജീൻസ് ഉണ്ട്.
ആ,
ഇതിൽ ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട്. ഇതിലും 10% ഡിസ്കൗണ്ടിലാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
ഡിസ്കൗണ്ടിൽ വരും.
അതേപോലെ തന്നെ നമുക്ക് കാവ്യമുണ്ടുണ്ട്. ശബരിമലയൊക്കെ പോകാനായിട്ട് ഇടാൻ പറ്റുമുണ്ട്. ഇതിന് 185 രൂപയാണ്.
185.
55 രൂപയാണ്. ഇതെല്ലാം 10% ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. വീട്ടിൽ ഇടാൻ പറ്റിയ പാൻറ്റുകളൊക്കെ ഉണ്ട്. സ്പോർട്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതും ഇതും 10% ഡിസ്കൗണ്ട് വരുന്നതാണ്. അതുപോലെ തന്നെ 3/4 ഉണ്ട്. 3/4 10% ഡിസ്കൗണ്ട് വരുന്നതാണ്.
ഓക്കെ,
പല പല കളർ ഷെയ്ഡുകളുണ്ട് ഇവിടെ. എല്ലാ സൈസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
പത്തനംതിട്ടയിലെ ഓറഞ്ച് വെഡ്ഡിംഗ് സ്റ്റോറിൻ്റെ എല്ലാ ഐറ്റംസും നമ്മളിപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഇവിടെയുള്ളത്. അപ്പം ഇപ്പോൾ ഇവർ തന്നിട്ടുള്ള 10% മുതൽ 70% വരെ ഓഫറിലുള്ള ഈ ടൈം നമ്മൾ മാക്സിമം യൂസ് ചെയ്യുക. ഇനിയും വളരെ കുറച്ച് ദിവസം മാത്രമേ ഈ ഓഫറുള്ളൂ. 2025 മാർച്ച് 15 വരെ മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരിൽ എത്താൻ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.